അല്ല രണ്ട് മന്ത്രിമാരുടെയും പ്രസ്താവന രണ്ട് കേന്ദ്രമന്ത്രിമാരുടെയും പ്രസ്താവനകൾ അപക്വമായ പ്രസ്താവന ഓരോ സംസാരത്തിനും കൊടുക്കുന്ന ഔദാര്യമാണ് ഞങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് പോലെ കൊടുക്കും അല്ലാത്തവർക്ക് കൊടുക്കില്ല എന്ന് പറയുന്ന ഒരു സമീപനമാണ് ഒയാസിസ് കമ്പനിക്ക് പാലക്കാട് എലപ്പള്ളിയിൽ മദ്യനിർമ്മാണശാല ആരംഭിക്കാൻ ഉള്ള നടപടിക്രമങ്ങളെ കുറിച്ച് മന്ത്രി ഉയർത്തിയ നുണകളുടെ ചീത്തുകൊട്ടാരൻ തകർന്നു വീഴുന്നതാണിപ്പോൾ കാണുന്നത് അദ്ദേഹം പറഞ്ഞത് മദ്യനയത്തിൽ മാറ്റമുണ്ടായപ്പോൾ അതറിഞ്ഞത് അവരപേക്ഷ നൽകിയ ഒയാസിസ് കമ്പനി അപേക്ഷ നൽകി ആ അപേക്ഷയുടെ അടിസ്ഥാനത്തിലാണ് തീരുമാനം ഉണ്ടായത് ഞങ്ങൾ അന്ന് ചോദിച്ചു പാലക്കാടത്തെയും കേരളത്തിലെയും മറ്റ് മദ്യനിർമ്മാണശാലകൾ ഒരു ഡിസ്ലറികളും ഇങ്ങനെ മദ്യനയം മാറി പുതിയ മദ്യനിർമ്മാണശാല തുടങ്ങാൻ തീരുമാനമെടുത്തിട്ടുണ്ടെന്ന് ആരും അറിഞ്ഞില്ല പഞ്ചാബിലെയും മധ്യപ്രദേശിലെയും ഒരു കമ്പനി മാത്രമാണ് ഇത് എന്ന് ഞങ്ങൾ ചോദിച്ചപ്പോഴും മന്ത്രി പറഞ്ഞത് അവർ കൊടുത്ത അപേക്ഷയുടെ അടിസ്ഥാനത്തിലാണ് അവർ കൊടുത്ത അപേക്ഷയുടെ അടിസ്ഥാനത്തിലാണ് ഈ അനുമതി കൊടുത്തതെന്നാണ് എന്നാൽ അവർ പതിനാറ് ആറ് രണ്ടായിരത്തി മൂന്നിൽ കേരള വാട്ടർ അതോറിറ്റിക്ക് കൊടുത്ത അപേക്ഷയിൽ അതായത് ഈ പ്രോജക്റ്റിൽ വെള്ളം വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അവർ കൊടുത്ത അപേക്ഷയിൽ പറഞ്ഞിരിക്കുന്നു ഇത് സ്പദീതി ആയോഗ് ഡയറക്ഷൻ ആൻഡ് സ്റ്റേറ്റ് ഗവൺമെന്റ് ഇൻവിറ്റേഷൻ വി ആർ ഡി ഡിസൈറസ് ടു സെറ്റപ്പ് എ വേൾഡ് ക്ലാസ് ഫൈവ് ഹൺഡ്രഡ് കെ എൽ പി ഡി കെപ്പാസിറ്റി എത്തനോൾ പ്ലാന്റ് എന്നാണ് അതായത് സംസ്ഥാന ഗവൺമെൻറിന്റെ ക്ഷണപ്രകാരമാണ് അവരിത് സ്ഥാപിക്കുന്നതെന്നാണ് പതിനാറ് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വാട്ടർ അതോറിറ്റിക്ക് കൊടുത്തിരിക്കുന്ന കത്തില് കാണിക്കുന്നത് ഇവരുടെ അപേക്ഷയുടെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് അനുമതി കൊടുക്കുന്നത് ഇരുപത്തിമൂന്നിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇവർ പറഞ്ഞിരിക്കുന്നു ഞങ്ങളുടെ ഞങ്ങൾ ക്ഷണപ്രകാരം സംസ്ഥാന ഗവൺമെന്റിന്റെ ക്ഷണപ്രകാരമാണ് ഞങ്ങൾ ഇത് കൊടുത്തിരിക്കുന്നത് അതിനകത്ത് ചോദിച്ചിരിക്കുന്നത് ഏറ്റവും രസകരമായ കാര്യം മന്ത്രി പറഞ്ഞ വേറൊരു പച്ചക്കള്ളുണ്ട് കാരണം ഇവർക്ക് ഐ ഒ സി അംഗീകാരം കേന്ദ്ര ഗവൺമെന്റിന്റെ അംഗീകാരം കിട്ടിയത് കൊണ്ടാണ് ഇത് കൊടുത്തതെന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ ഇവർ യഥാർത്ഥത്തിൽ വാട്ടർ അതോറിറ്റിക്ക് ഈ അപേക്ഷ നൽകാനുള്ള കാരണമായി അവർ പറഞ്ഞിരിക്കുന്നത് എന്തിനാണെന്നറിയാമോ അവർ അപേക്ഷ കൊടുത്തിരിക്കുന്നത് അവർക്ക് ഐ ഒ സിയുടെ ടെൻഡറിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് വി ആർ എൻക്ലോസിങ് ഹിയർ വിത്ത് ദ ഇൻവിറ്റേഷൻ ഓഫ് ഓയിൽ കമ്പനീസ് ഫോർ സൈനിങ് എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് എഗ്രിമെന്റ് വിത്ത് അപ്കമിംഗ് എത്തനോൾ പ്ലാന്റ്സ് ഇൻ ദ സ്റ്റേറ്റ് ഓഫ് കേരള ഫോർ സപ്ലൈ ഓഫ് ഡീനാച്ഡ് അൻഹൈഡ്രസ് എത്തനോൾ മാർക്കറ്റിംഗ് കമ്പനീസ് ത്രൂ ഇ ടെൻഡർ ഫോർ യുവർ കൈൻഡ് റെഫറൻസ് അക്കോർഡിംഗ്ലി വി ഹാവ് ടു സാറ്റിസ്ഫൈ ടു കണ്ടീഷൻ ടു ടേക്ക് പാർട്ട് ഇൻ ഈ ടെൻഡർ എന്നാണ് അതായത് ലാൻഡ് അവൈലബിലിറ്റിയും വാട്ടർ അവൈലബിലിറ്റിയും ലാൻഡ് അവൈലബിലിറ്റി ഞങ്ങൾക്കുണ്ട് ഞങ്ങൾ നേരത്തെ സ്ഥലം മേടിച്ചിട്ടുണ്ട് ഞങ്ങൾക്ക് വാട്ടറാണ് വേണ്ടത് ആ വെള്ളം തരേണ്ടത് വാട്ടർ അതോറിറ്റിയാണ് എന്തിനാണ് മന്ത്രി പറഞ്ഞത് ഐ ഒ സി അംഗീകാരം കൊടുത്തതിന്റെ പേരിലാണ് ഇവർക്ക് ഇവിടെ അംഗീകാരം കൊടുത്തതെന്നാണ് ഐ എ ഒ സി അംഗീകാരം കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഇവർക്ക് ഇൻവിറ്റേഷൻ കൊടുത്തിട്ടുണ്ട് സ്റ്റേറ്റ് ഗവൺമെന്റ് പച്ചക്കള്ള മന്ത്രി പറഞ്ഞത് അപ്പോൾ ഞാൻ പറഞ്ഞ പോയിന്റ് മനസ്സിലാവുന്നില്ല കേന്ദ്ര ഗവൺമെന്റിന്റെ അംഗീകാരമുള്ള ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ്റെ അംഗീകാരം ഉള്ളത് കൊണ്ടാണ് ഇവർക്ക് കൊടുത്തതെന്നത് ആ ടെൻഡറിൽ പങ്കെടുക്കാൻ വാട്ടർ അതോറിറ്റിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ കമ്പനി കൊടുത്ത കത്തിൽ പറഞ്ഞിരിക്കുന്നത് അപ്പോൾ കിട്ടിയിട്ടില്ലല്ലോ അവർക്ക് ടെൻഡറിൽ പങ്കെടുക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾക്ക് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഇൻവിറ്റേഷൻ ഉണ്ടെന്നാണ് അതായത് ഐ ഒ സിയുടെ ടെൻഡർ നടപടികൾ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ സ്റ്റേറ്റ് ഗവൺമെന്റ് അവരെ കേരളത്തിലേക്ക് ക്ഷണിച്ചിരുന്നു അവർ രണ്ട് കള്ളങ്ങളാണ് പൊളിഞ്ഞ് വീഴുന്നത് രണ്ട് കള്ളങ്ങൾ പിന്നെ മൂന്നാമതൊരു കാര്യം വാട്ടർ അതോറിറ്റിക്ക് ഇവർ കൊടുത്ത അപേക്ഷയിൽ ഇവരാകെ പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ പൂർണ്ണമായും ഞങ്ങൾ ഡിപ്പൻഡ് ചെയ്യുന്നത് ദ ഫസ്റ്റ് കണ്ടീഷൻ ഇസ് ഓൾറെഡി സാറ്റിസ്ഫൈഡ് അതായത് ലാൻഡ് കിട്ടി ആൻഡ് ഫോർ ദ വാട്ടർ റിസോഴ്സസ് വി ആർ ഡിപ്പെൻഡിങ് ഓൺ വാട്ടർ റിസോഴ്സസ് ഫ്രം വാട്ടർ അതോറിറ്റി ഡിപ്പാർട്ട്മെന്റ് കിൻഫ്ര ആൻഡ് അതർ സോഴ്സസ് ഇവരുടെ ഇവരുടെ വെള്ളമാണ് വേണ്ടത് വാട്ടർ അതോറിറ്റിയിൽ നിന്നുള്ള വെള്ളമാണ് ഞങ്ങൾക്ക് വേണ്ടത് അത് എത്രയാണ് എന്ന് പോലും പറഞ്ഞിട്ടില്ല എത്ര വെള്ളം ഞങ്ങൾക്ക് ആവശ്യമുണ്ടെന്ന് അറിയില്ല രസകരമായ കാര്യം പതിനാറ് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വാട്ടർ അതോറിറ്റിക്ക് ഇവർ അപേക്ഷ കൊടുക്കുന്നു അന്ന് തന്നെ വാട്ടർ അതോറിറ്റിയുടെ സൂപ്രീഗ് എഞ്ചിനീയർ എന്തൊരു സ്പീഡാണ് എന്തൊരു സ്പീഡാണ് സെയിം ഡേറ്റിൽ അപേക്ഷ കൊടുക്കുകയാണ് ഐ വുഡ് ലൈക്ക് ടു ഇൻഫോം യു ദാറ്റ് വാട്ടർ ക്യാൻ ബി എക്സ്പയർഡ് ടു ദി അപ്കമിംഗ് പ്രോജക്ട് ഫ്രം ദിൻഫ്രാട്ടർ സപ്ലൈ സ്കീം ഇംപ്ലിമെന്റഡ് ബൈ വാട്ടർ അതോറിറ്റി സെയിം ഡേറ്റ് കൊടുക്കം ഞങ്ങൾ പറഞ്ഞ പോയിന്റുകൾ തെളിയാണ് കേരളത്തിലെ മദ്യനയം മദ്യനിർമ്മാണ എത്തനോൾ പ്ലാന്റും എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോളും കേരളത്തിൽ നിർമ്മിക്കാൻ അനുവാദം കൊടുക്കുമെന്നുള്ള മദ്യനയം സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ മാറുന്നതിന് മുമ്പ് തന്നെ ഈ കമ്പനിയായിട്ടുള്ള ഡീൽ ഉറപ്പിച്ചത് ഈ കമ്പനിക്ക് മദ്യനിർമ്മാണശാല ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് മദ്യനയം മാറ്റിയത് മദ്യനയം മാറ്റുന്നതിന് മുമ്പ് തന്നെ ഇവർ ഈ സ്ഥലം എലപ്പള്ളിയിൽ ഈ സ്ഥലം വാങ്ങിച്ചിട്ടുണ്ട് പിന്നെ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ അംഗീകാരം കിട്ടിയെന്നാണ് മന്ത്രി വലിയ മഹത്തരമായി കമ്പനിയെക്കുറിച്ച് പറഞ്ഞത് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ അംഗീകാരം മേടിച്ചത് പോലും കേരളത്തിലെ വാട്ടർ അതോറിറ്റിയുടെ കൺസെന്റ് മേടിച്ചുകൊണ്ടാണ് അവിടെ പോയി അംഗീകാരം വാങ്ങിച്ചത് അപ്പോൾ ഈ കേരള ഗവൺമെന്റ് ഈ കമ്പനിയെ കേരളത്തിലേക്ക് ക്ഷണിക്കുന്നതിന് മുൻപ് ഇവർക്ക് ഐ ഒ സിയുടെ അംഗീകാരം കിട്ടിയിട്ടില്ല കമ്പനി ഇവരുമായിട്ട് ഒരുമിച്ച ഡീലാണ് മാത്രമല്ല അവർ ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലല്ലേ ഈ അനുമതി കിട്ടുന്നത് അല്ലേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് അനുമതി കിട്ടുന്നത് ഇവര് എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് വെക്കുന്നെങ്ങനെ ഫോർ സൈനിങ് ലോങ് ടേം ഓഫ് ടേക്ക് എഗ്രിമെന്റ് വിത്ത് അപ് ടേക്ക് അപ്കമിങ് ഡെഡിക്കേറ്റഡ് എത്തനോൾ പ്ലാന്റ്സ് ഇൻ ദ സ്റ്റേറ്റ്സ് ഓഫ് തമിഴ്നാട് കേരള ആന്ധ്രാപ്രദേശ് എക്സെ ഐ ഒ സിയിൽ ഈ കരാറ് വെക്കുന്നത് തന്നെ എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് ടെൻഡർ വെക്കുമ്പോൾ തന്നെ കേരളത്തിൽ എത്തനോൾ പ്ലാന്റ് തുടങ്ങാൻ വേണ്ടിയിട്ടാണ് അനുമതിക്ക് വേണ്ടിയിട്ടാണ് ഐ ഒ സിയിൽ വെക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വെക്കാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് അവർക്ക് ഇപ്പോഴാണ് അനുമതി കൊടുത്തത് അതിനു മുമ്പേ തന്നെ കമ്പനി ഐ ഒ സിയുടെ അപേക്ഷയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അപേക്ഷയിൽ കേരളത്തിൽ കേരളത്തിൽ തുടങ്ങാൻ ആര് തീരുമാനിച്ചു അതിനു മുമ്പ് തന്നെ പറയാണ് അപ്പൊ ഇതെല്ലാം ഗൂഢാലോചനയും അഴിമതിയാണ് എന്നുള്ള ഞങ്ങളുടെ ആരോപണങ്ങൾ അടിവറയിടുന്നതാണ് മന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞത് മുഴുവൻ പച്ചക്കള്ളമാണ് നൊണയാണ് പറഞ്ഞത് തെറ്റായ കാര്യമാണ് ഈ കമ്പനിയെ പുകഴ്ത്തി സംസാരിച്ചത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മുഴുവൻ പച്ചക്കള്ളമായി ഇത് ഒരു വലിയ ഡീലിൻ്റെ ഭാഗമായിട്ടാണ് ഈ കമ്പനിയെ വേറെ ആളുകൾ പരിചയപ്പെടുത്തി ആ കമ്പനിയെ ക്ഷണിച്ച് ഇവിടുത്തെ മദ്യനയം മാറ്റി ഈ കമ്പനിക്ക് മദ്യ നിർമ്മാണശാല തുടങ്ങാനുള്ള അനുമതി കൊടുത്തിരിക്കുന്നത് അല്ല അത് അവര് പൈസ അവർ എങ്ങനെയാണ് ചെലവാക്കിയേക്കണമെന്ന് എനിക്കറിയില്ലല്ലോ എന്തായാലും അഴിമതി പണം ഉണ്ട് ഇതിൻ്റെ അകത്ത് അറുന്നൂറ് കോടി രൂപയുടെ പ്രോജക്റ്റ് ആണെന്ന് പറഞ്ഞു ഈ പറയുന്ന മുഴുവൻ പ്ലാന്റുകൾക്കും അനുമതി കൊടുത്തത് എത്ര പ്ലാന്റുകൾക്ക് അനുമതി കൊടുത്തേക്കണത് മൾട്ടി ഫീഡ് ഡിസ്ലേഷൻ യൂണിറ്റ് ഇല്ലേ പിന്നെ ബ്രൂവറി പ്ലാ യൂണിറ്റ് ബ്രാൻഡിന്റെ സ്പിരിറ്റ് യൂണിറ്റ് ഇന്ത്യൻ മെയ്ഡ് ഫോറിൻ ലിക്കറിൻ്റെ ബോട്ട്ലിംഗ് യൂണിറ്റ് ഇതെല്ലാം കൊടുത്തിരിക്കുകയാണ് എല്ലാ സാധനവും മധ്യനയത്തിൽ പറഞ്ഞിരിക്കുന്നതും പറയാത്തതും മുഴുവൻ കൊടുത്തിരിക്കുകയാണ് അവർ എന്നിട്ട് മന്ത് കമ്പനിയെ പുകഴ്ത്തിക്കൊണ്ടിരുന്നു ഈ കമ്പനിയെ പകർത്തിയപ്പോഴാണ് എനിക്ക് സംശയം തോന്നി ഞാൻ കമ്പനിയെക്കുറിച്ച് അന്വേഷിച്ചത് കൂടുതൽ പകർത്തിയപ്പോൾ അപ്പോഴാണ് ഡൽഹി ലിക്കർ സ്കാമിൽ ഇവരുടെ ഉടമയെ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് മാത്രമല്ല പഞ്ചാബിൽ ഇവർ നാല് ഇവരുടെ പ്ലാന്റിൻ്റെ നാല് കിലോമീറ്റർ ചുറ്റളവ് ഗ്രൗണ്ട് വാട്ടർ മുഴുവൻ ഭൂഗർഭ ജലം മുഴുവൻ ഇവർ മലിനമാക്കിയതിന് സെൻട്രൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡും പഞ്ചാബ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡും ഇവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട് ഇവർ ബോർവെല്ലി കൂടി ഈ ഇൻഡസ്ട്രിയൽ പൊല്യൂഷൻ ഉണ്ടല്ലോ ഇതുണ്ടാകുമ്പോൾ ഒരു ഉണ്ട് ഭയങ്കര ആ പൊല്യൂട്ട് ആയിട്ടുള്ള സംഭവങ്ങൾ മുഴുവൻ വേസ്റ്റ് മുഴുവൻ ഇവർ ഈ ബോർവലി കൂടിയാണ് ഇത് തള്ളിക്കളഞ്ഞത് അതാണ് കണ്ടുപിടിച്ച് അവർ ക്രൈം ചെയ്തിരിക്കുന്നതെന്ന് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് കണ്ടുപിടിച്ച കമ്പനിയാണ് അപ്പോൾ അവർ ഇങ്ങോട്ട് ക്ഷണിച്ചതാണിവർ ഇൻവിറ്റേഷൻ വെറുതെ ഉള്ള ഇത് വാട്ടർ അവർക്ക് ഐ ഒ സിയിൽ ടെൻഡർ വയ്ക്കാൻ കേരള സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ക്ഷണപ്രകാരമാണ് എന്നിട്ടാണ് പറഞ്ഞത് എന്താ പറഞ്ഞത് സർക്കിൾ ഇൻസ്പെക്ടർക്ക് ഒരു അപേക്ഷ കൊടുത്ത് അന്ന് ഞാൻ ചോദിച്ചു പാലക്കാട് ഒരു ഡിസ്ലറി അറിഞ്ഞില്ല കേരളത്തിന്റെ മദ്യനയം മാറി ഒരു പുതിയ മദ്യ നിർമ്മാണശാലയ്ക്ക് അനുമതി കൊടുക്കാൻ പോകുന്നു സാധാരണ ഇത് വന്നിട്ട് ഒരു എന്താ ചെയ്യുന്നത് മാനദണ്ഡങ്ങൾ വയ്ക്കും ഇല്ലേ നമ്മൾ ബാറിന് അങ്ങനെയല്ല ബാറ് കൊടുക്കണേനും മാനദണ്ഡങ്ങളുണ്ട് ഉണ്ട് ആ ക്ലാസിഫിക്കേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ കൊടുക്കുള്ളൂ ഇതിന് മാനദണ്ഡങ്ങൾ വെച്ചിട്ട് അപേക്ഷ ക്ഷണിച്ചിട്ടല്ലേ കൊടുക്കേണ്ടത് ഇത് പാലക്കാടുള്ള ഡിസ്റ്റിലറി അറിഞ്ഞില്ല കേരളത്തിൽ ഒരെണ്ണം അറിഞ്ഞില്ല മധ്യപ്രദേശിലും പഞ്ചാബിലും പ്രവർത്തിക്കുന്ന ഈ കമ്പനി മാത്രം അറിഞ്ഞ് അവിടുത്തെ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർക്ക് കൊണ്ട് അപേക്ഷ കൊടുക്കുക മന്ത്രി പറയുന്നതിൻ്റെ ഒരു ഇത് കേട്ടില്ലേ അപ്പോൾ മനസ്സിലായല്ലോ അതൊന്നും അല്ലെന്ന് സുപ്രധാനമായ രേഖകളാണ് ഇനി ഇതൊന്നും രഹസ്യ രേഖയല്ല ഇത് വാട്ടർ അതോറിറ്റി അന്നിട്ട് അന്ന് തന്നെ അങ്ങ് അനുമതി കൊടുക്കുകയാണ് വാട്ടർ അതോറിറ്റിയുടെയൊക്കെ ഒരു സ്പീഡ് ഈ കമ്പനിക്ക് അന്ന് തന്നെ അന്വേഷിക്കണ്ടേ ഈ ഇത് ഏത് സ്ഥലത്താണ് ഇവർ തുടങ്ങാൻ പോകുന്നത് ഈ ഈ അവരൊന്ന് എഴുതിയെങ്കിലും അയച്ച് നോക്കണ്ടേ എന്താണെന്ന് അവിടെ വെള്ളം ഉണ്ടോ വെള്ളത്തിൻ്റെ സ്ഥിതി എന്താണ് പൊസിഷൻ എന്താണ് എന്നെ അന്വേഷിക്കേണ്ടേ അന്ന് തന്നെ അനുമതി കൊടുക്കാറുണ്ട് ഇവർക്ക് ടെൻഡർ വെക്കണം ഐ ഒ സിൻ്റെ എന്നിട്ട് മന്ത്രി പറഞ്ഞ പച്ചക്കള്ളം ഐഒ സിയിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ അംഗീകാരമായിട്ടാണ് ഈ കമ്പനി വന്നത് അതുകൊണ്ടാണ് അവർക്ക് കൊടുത്തത് കേന്ദ്ര ഗവൺമെന്റിന്റെ അംഗീകാരവും ഐഒ സിയുടെ അംഗീകാരവും കിട്ടുന്നതിന് മുമ്പ് ഈ കമ്പനി ഇങ്ങോട്ട് ക്ഷണിച്ചുകൊണ്ടുവന്നു ഇവർക്ക് വേണ്ടി മദ്യനയം മാറ്റിയെഴുതി അപ്പ കമ്പനി എക്സൈസ് മന്ത്രി മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി എക്സൈസ് മന്ത്രിയായിട്ട് അതിന് ഇടനിലക്കാരുണ്ട് അല്ല കെ കവിത കേരളത്തിൽ വന്നിട്ടുണ്ട് അവർക്ക് അദ്ദേഹമായിട്ട് എക്സൈസ് മന്ത്രിയായിട്ട് ബന്ധമുണ്ട് നേരത്തെ അവർ കേരളത്തിൽ വന്ന് താമസിച്ചിട്ടുണ്ട് ആ അവര് ഈ കമ്പനിയെ എക്സൈസ് മന്ത്രിക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നവരാണ് അവര് ഈ ഡൽഹി ലിക്കർ സ്കാമ കേസിലെ പ്രതിയാണ് മുഖ്യമന്ത്രി ഇത് എക്സൈസ് മന്ത്രി മുഖ്യമന്ത്രി മാത്രമേ അറിയത്തിള്ളൂ വേറെ റിഞ്ഞിട്ടില്ലല്ലോ അയ്യോ ഇന്നാൽ മന്ത്രിസഭയുടെ നോട്ട് ഹാജരാക്കിയപ്പോൾ പറഞ്ഞല്ലോ വേറെ ഒരു വകുപ്പും അറിഞ്ഞില്ലെന്ന് വേറെ ഒരു വകുപ്പും അറിഞ്ഞില്ലെന്ന് അദ്ദേഹം ഞാൻ രേശരേഖ ഞാൻ ഏശരേഖ എന്നല്ല പറഞ്ഞത് ആരും പുറത്തു കൊണ്ടിരാത്ത ആർക്കും അറിയാത്തൊരു കാര്യം ഒരു വകുപ്പുമായിട്ട് ചർച്ച ചെയ്തില്ല എന്ന ഞങ്ങളുടെ ആരോപണത്തിന് അടിവരയിടുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ മന്ത്രിസഭാ നോട്ട് ഹാജരാക്കിയത് മന്ത്രിസഭാ നോട്ട് വ്യാജമാണെന്ന് പറഞ്ഞില്ലല്ലോ ഞാൻ ഹാജരാക്കിയ രേഖ വ്യാജമാണെന്ന് പറഞ്ഞില്ലല്ലോ ഇതും ഇതുമൊന്നുമല്ല ഇതൊക്കെ ഔദ്യോഗിക രേഖകളാണ് ഒഫീഷ്യൽ രേഖകളാണ് ഇതെങ്ങനെ ഞങ്ങളുടെ കയ്യിൽ കിട്ടിയെന്ന് അന്വേഷിച്ച് ഉണങ്ങിപ്പോയിക്കോട്ടെ പക്ഷേ ഞങ്ങളുടെ കയ്യിലുള്ളത് നിങ്ങൾക്കും തരാം ആ രേഖകൾ മുഴുവൻ ആ സീക്വൻസ് നോക്കിയാൽ അറിയാം ഡേറ്റിന്റെ സീക്വുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാ കമ്പനിക്ക് അനുമതി കൊടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒരു മാസം മുമ്പ് അല്ലേ ഈ മാസം ആകും ഉള്ളൂ ഈ മാസത്തിലാണ് ജനുവരി വേറെ അല്ലെ രണ്ട് മന്ത്രിമാരുടെയും പ്രസ്താവന രണ്ട് കേന്ദ്രമന്ത്രിമാരുടെയും പ്രസ്താവനകൾ അപക്വമായ പ്രസ്താവനയാണ് ഒന്ന് ജോർജ് കുര്യൻ കേരള പിന്നോക്കം നിൽക്കുന്നു എന്ന് ഉറക്കെ വിളിച്ചു പറയുന്നത് എന്നാൽ നിങ്ങൾക്ക് എന്തെങ്കിലും തരാമെന്ന് ഇവരുടെ കുടുംബത്തിൽ നിന്ന് നിന്ന് എടുത്ത് കൊടുക്കുന്ന ഔദാര്യമാണോ സംസ്ഥാനത്ത് കിട്ടുന്നത് നമ്മൾ കൊടുക്കുന്ന നികുതി പണത്തിന്റെ ഷെയർ അല്ലേ നമ്മൾ ചോദിക്കുന്നത് എല്ലാ സംസ്ഥാനങ്ങൾക്കും അവകാശപ്പെട്ട ഭരണഘടനയിൽ നിഷ്കർഷിച്ചിട്ടുള്ള കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിലല്ലേ അതിൻ്റെ സാമ്പത്തികമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടത് ഇവരുടെയൊക്കെ ധാരണ ഇവർ ഓരോ സംസ്ഥാനത്തിനും കൊടുക്കുന്ന ഔദാര്യമാണ് ഞങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടം പോലെ കൊടുക്കും അല്ലാത്തവർക്ക് കൊടുക്കില്ല എന്ന് പറയുന്ന ഒരു സമീപനമാണ് അതുപോലെ സുരേഷ് ഗോപി ഉന്നത കുലജാതൻ മറ്റേ ട്രൈബൽ അഫയേഴ്സിൻ്റെ നേതൃത്വം വഹിക്കണം എന്നുള്ള അദ്ദേഹത്തിൻ്റെ പ്രയോഗം എത്ര ഒരു കാലഹരണപ്പെട്ട ഒരു കാര്യമാണ് ഏത് കാലത്താണ് ഇവരൊക്കെ ജീവിക്കുന്നത് അപ്പോൾ അവർ രണ്ടുപേരും പറഞ്ഞിരിക്കുന്നവരുടെ കേന്ദ്രത്തിന്റെ ആറ്റിറ്റ്യൂഡും ബി ജെ പിയുടെ ഒരു സമീപനവുമാണ് കേരളത്തോട് പുച്ഛമാണ് അവർക്ക് അതാണ് കാണിക്കുന്നത് അല്ല ഞങ്ങൾക്കതിനെ കുറിച്ച് യാതൊരു സൂചനകളുമില്ല ഞങ്ങളോട് സംസാരിച്ചിട്ടില്ല കിഫ്ബി റോഡിൽ ആ ടോള് എന്ന് പറയുന്നത് പ്രായോഗികമായ കാര്യമല്ല പ്രായോഗികമായ കാര്യമല്ല ടോൾ ഏർപ്പെടുത്താൻ അല്ലെങ്കിൽ തന്നെ ഇഷ്ടംപോലെ ടോള് ഇവിടെ ഉണ്ട് ഇനി അതിനാവശ്യ ടോള് ഏർപ്പെടുത്തി റോഡ് മണിയുമ്പോൾ ടോള് ഏർപ്പെടുത്തിയ റോഡ് പണിയൊന്ന് പ്രഖ്യാപിച്ചിട്ട് വേണം ഇതങ്ങനെയല്ല ചെയ്തിട്ട് അവർക്കെതിരെ അത് അവര് മുകേഷ് തീരുമാനിക്കട്ടെ അവരുടെ പാർട്ടി തീരുമാനിക്കട്ടെ രണ്ടാമത്തെ കുറ്റപത്രമാണ് അദ്ദേഹം അതിനെതിരായിട്ട് എന്ത് നടപടി സ്വീകരിക്കണമെന്ന് അവരുടെ പാർട്ടി തീരുമാനിക്കട്ടെ അദ്ദേഹം തീരുമാനിക്കട്ടെ അദ്ദേഹം രാജിവെക്കണോ വേണ്ട അല്ല റിപ്പോർട്ട് വന്നിട്ടുണ്ട് അത് ചാനലിൽ കാണുന്ന റിപ്പോർട്ടല്ല ഞാൻ വായിച്ച റിപ്പോർട്ടല്ല ആ ചാനലിൽ കാണുന്നു അത് വേറെ റിപ്പോർട്ട് വേറെ ആരെങ്കിലും തന്ന റിപ്പോർട്ടായിരിക്കും ഞങ്ങളുടെ റിപ്പോർട്ട് പുറത്തു പോയിട്ടില്ല ഞങ്ങളുടെ കയ്യിലുണ്ട് അതൊന്നുമല്ല അതൊന്നുമല്ല അവിടെ പല കാരണങ്ങളുണ്ട് തോൽവിൽ റിപ്പോർട്ട് ഞാൻ വായിച്ചതാണ് എനിക്കത് വെളിപ്പെടുത്താൻ പറ്റില്ല കാരണം പാർട്ടിയാണ് വെളിപ്പെടുത്തേണ്ടത് സംഘടനാപരമായി കെ പി സി സിയാണ് കെ പി സി സിക്കാണ് അവർ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത് ഞാൻ റിപ്പോർട്ട് വായിച്ചിട്ടുണ്ട് ലീഡർഷിപ്പിലുള്ള ഒരാളെന്ന നിലയിൽ പക്ഷെ ഇന്നിപ്പോൾ ചാനലിൽ വന്നിരിക്കുന്ന പേരുകളും അതൊന്നും ആയിട്ട് പരാമർശിച്ചിട്ടുള്ള കാര്യങ്ങളൊന്നും റിപ്പോർട്ടിലുള്ളതായിട്ട് എനിക്കറിയില്ല ഞാൻ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല അത് പരിശോധിക്കാം വേറൊന്നുമില്ല തമാശയായിട്ട് അവർ സംസാരിച്ച കാര്യമാണ് അവിടെ പറഞ്ഞു ഈ പി എം എ സലാം പറ കേട്ടില്ല ഞാൻ സാധിക്കല്ലേ തങ്ങള് ഇങ്ങനെ പറഞ്ഞു കോൺഗ്രസ് അനുവദിക്കുവാണെങ്കിൽ ഞങ്ങൾ മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുക്കാന്ന് പറഞ്ഞു അദ്ദേഹം തമാശയായിട്ട് പറഞ്ഞു അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അത്രയേ അതിലൊന്നും ഒരു ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യങ്ങളൊന്നും അതിനകത്തൊന്നുമില്ല യു ഡി എഫിൻ്റെ നെടുന്തൂണാണ് മുസ്ലിം ലീഗ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അവരെ കാര്യത്തിലും ഞങ്ങൾ സപ്പോർട്ട് ചെയ്തിരുന്നുണ്ട് ഒരു കാലത്തും ഇല്ലാത്ത തരത്തിലുള്ള ഐക്യം കോൺഗ്രസും മുസ്ലിം ലീഗും യു ഡി എഫിലെ ഘടകകക്ഷികളും തമ്മിലുണ്ട് ഒരപസ്വരം പോലും യു ഡി എഫിലില്ല ഒരു അപസ്വരം പോലും കഴിഞ്ഞ മൂന്നര കൊല്ലമായിട്ട് ഒരു ഒരപസ്വരം പോലും യു ഡി എഫിൽ ഉണ്ടായിട്ടില്ല ഒരു വാർത്ത പോലും വന്നിട്ടില്ല രണ്ടായിരത്തി പത്തൊമ്പതിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് സമയത്ത് മുപ്പത്തിയാറ് സ്ഥലത്ത് പല മുന്നണിയായിരുന്നു പഞ്ചായത്തുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കോൺഗ്രസ് ലീഗ് രണ്ട് ചേരിയിൽ ഇന്നും ഉണ്ട് ഇപ്പോൾ കേരളത്തിൽ ഒരു സ്ഥലത്തും അങ്ങനത്തെ മുന്നണികളോ സംവിധാനങ്ങളോ ഒന്നുമില്ല എല്ലാ സ്ഥലത്തും ഒരുമിച്ചാണ് നിൽക്കുന്നത് ഇപ്പോൾ തന്നെ മലയോര സമരയാത്ര എല്ലാവരും ഒരുമിച്ചാണ് ഒരു ടീമായിട്ടാണ് പോകുന്നത് ഒരു ഒരു തരത്തിലുള്ള അവസരങ്ങളും ഇല്ല പിന്നെ പി കെ കുഞ്ഞാലിക്കുട്ടി യു ഡി എഫിൻ്റെ ലീഡർഷിപ്പിൽ തന്നെ നിൽക്കുന്ന ആളാണ് പരിണതപ്രജ്ഞനായ നേതാവാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളും ഞങ്ങൾ തേടാറുണ്ട് രാഷ്ട്രീയത്തിൽ ഒരുപാട് കെ കരുണാകരൻ എ കെ ആന്റണി ഉമ്മൻചാണ്ടി തുടങ്ങിയ നേതാക്കളോടൊപ്പം ഒക്കെ മന്ത്രിസഭയിലൊക്കെ ഇരുന്നു പരിചയസമ്പന്നനായ ഒരാളാണ് അവർ യു ഡി എഫ് ചെയർമാനായിരിക്കുമ്പോൾ അവരുടെ മുന്നണിയിൽ ഉണ്ടായിരുന്ന ഒരാളാണ് അദ്ദേഹം അപ്പോൾ എനിക്ക് പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയിൽ അദ്ദേഹം ഉപനേതാവെന്നുള്ള നിലയിൽ പൂർണ്ണമായ സഹകരണം അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും നൽകുന്നുണ്ട് ഒരു പരാതി പോലെ ഒരു പരാതിക്ക് പോലും ഇടനൽകാത്ത രീതിയിലുള്ള സഹകരണമുണ്ട് ഞങ്ങളെ ഹാപ്പിയാണ്